ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ രാജസ്ഥാൻ റോയൽസിന്റെ വിജയക്കുതിപ്പ് അവസാനിക്കുന്നില്ല. മറ്റൊരു IPL പോരാട്ടത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ ആധികാരിക വിജയമാണ് സഞ്ജുവിന്റെ നേതൃത്വത്തിലുള്ള രാജസ്ഥാൻ സ്വന്തമാക്കിയിരിക്കുന്നത്. നായകൻ സഞ്ജു സാംസൺ, ധ്രുവ് ജുറൽ എന്നിവരുടെ തകർപ്പൻ ഇന്നിംഗ്സുകളാണ് രാജസ്ഥാൻ റോയൽസിന്റെ വിജയം അനായാസമാക്കി മാറ്റിയത്. ഈ വിജയത്തോടെ ഈ സീസണിൽ ആദ്യമായി പ്ലേ ഓഫിൽ കടക്കുന്ന ടീമായും രാജസ്ഥാൻ റോയൽസ് മാറിയിരിക്കുകയാണ്. കളിച്ച 9 മത്സരങ്ങളിൽ നിന്ന് 8 വിജയവുമായി 16 പോയിന്റുമായി പട്ടികയിൽ ഒന്നാം സ്ഥാനത്തും രാജസ്ഥാൻ തന്നെയാണ്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ സൂപ്പർ ജയന്റ്സ് 5 വിക്കറ്റ് നഷ്ടത്തിലാണ് 196 റൺസ് എടുത്തത്. KL രാഹുലാണ് ലക്നൌയുടെ ടോപ്പ് സ്കോറർ. എന്നാൽ മറുപടി ബാറ്റിംഗിൽ രാജസ്ഥാൻ റോയൽസിന്റെ 3 വിക്കറ്റുകൾ തുടക്കത്തിൽ നഷ്ടമായെങ്കിലും നായകൻ സഞ്ജുവും ധ്രുവ് ജുറലും ചേർന്ന് അനായാസം ടീമിനെ വിജയത്തിലേക്ക് നയിക്കുകയായിരുന്നു. ഈ മത്സരത്തിൽ അർദ്ധശതകം കണ്ടെത്തിയതോടെ ഓറഞ്ച് ക്യാപ്പ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് എത്താനും സഞ്ജുവിന് കഴിഞ്ഞിരിക്കുകയാണ്.